സംസ്ഥാനത്ത് മഴ കുറഞ്ഞെങ്കിലും ദുരിതമൊഴിയുന്നില്ല. കൊല്ലത്ത് പൊട്ടിക്കിടന്ന വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് വയോധികൻ മരിച്ചു. കൊയിലാണ്ടിയിൽ ദേശീയപാതയിൽ മരം വീണ് വാഹനങ്ങൾ തകർന്നു. കണ്ണൂർ മീൻകുന്ന് ബീച്ചിൽ രണ്ട് യുവാക്കളെ തിരയിൽപ്പെട്ട് കാണാതായി. കൊച്ചി വൈപ്പിൻ വളപ്പിൽ ബീച്ചിലിറങ്ങിയ വിദ്യാർത്ഥികളെയും തിരയിൽപ്പെട്ട് കാണാതായി.
മഴ മാറിയെങ്കിലും മഴ കൊണ്ടുള്ള ദുരിതം സംസ്ഥാനത്തൊഴിയുന്നില്ല. പൊട്ടിക്കിടന്ന് വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് വയോധികൻ മരിച്ചു. കൊല്ലം കുണ്ടറയിലാണ് സംഭവം. പെരുമ്പുഴ തലപ്പറമ്പ് ജംഗ്ഷന് സമീപം പത്മാലയത്തിൽ ഗോപാലകൃഷ്ണൻ പിള്ളയാണ് മരിച്ചത്. വീടിന് സമീപത്തെ പറമ്പിൽ പുല്ല് ശേഖരിക്കുന്നതിനിടെ പൊട്ടിക്കിടന്ന വൈദ്യുതി കമ്പിയിൽ തൊടുകയായിരുന്നു. കൊല്ലം ചെറുമൂട് വൈദ്യുതി ലൈനിന് മുകളിൽ വീണ മരം മൂന്ന് ദിവസത്തിന് ശേഷം മുറിച്ചു നീക്കി. മരം മുറിച്ചു നീക്കാത്തതിൽ പ്രദേശവാസികൾ ആശങ്കയിലാണെന്ന് Reporter TV വാർത്ത നൽകിയതിന് പിന്നാലെയാണ് മരം മുറിച്ചു നീക്കിയത്. കോഴിക്കോട് കൊയിലാണ്ടി ദേശീയപാതയിൽ മരം വാഹനങ്ങൾക്ക് മുകളിൽ കടപുഴകി വീണു. ദേശീയപാതയിലൂടെ ഓടിക്കൊണ്ടിരുന്ന കാറിലും ഇരുചക്രവാഹനത്തിനും മുകളിലേക്കാണ് മരം വീണത്. ഇരുചക്രവാഹനക്കാർക്ക് നിസാര പരിക്കേറ്റു. മലപ്പുറം ചീക്കോട് പഞ്ചായത്തിൽ കുളിക്കാനിറങ്ങിയ പന്ത്രണ്ട് വയസ്സുകാരനെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. കൊച്ചി വൈപ്പിൻ വളപ്പിൽ ബീച്ചിൽ ഇന്ന് ഉച്ചയ്ക്ക് തിരയിൽപ്പെട്ട് രണ്ട് വിദ്യാർത്ഥികളെ കാണാതായി. യമൻ സ്വദേശികളായ അബ്ദുൽ സലാം, ജുബ്രാൻ എന്നിവരെയാണ് കാണാതായത്. കണ്ണൂർ അഴീക്കോട് മീനക്കുന്ന് ബീച്ചിലും രണ്ട് യുവാക്കളെ തിരയിൽപ്പെട്ട് കാണാതായി. യുവാക്കൾക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, കൊച്ചി.